Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് ഞാനൊരു നിഞ്ച വേഴ്സസ് സോംബി എന്ന് പറഞ്ഞ ഒരു ക്രാഫ്റ്റ് ലാൻഡ് ഇവൻറ്റ് കണ്ടപ്പോൾ ഒന്ന് തുറന്നു നോക്കിയതാണ് ഗൈസ്. അപ്പോൾ അത് ഡൗൺലോഡ് ആക്കി ഒന്ന് ആയി വന്നപ്പോഴത്തേക്കും നമ്മുടെ സോംബികളില്ലേ, അതിനെ കില്ല് ചെയ്യുന്നൊരു ഗെയിമാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. അതായത് ഞാൻ എൻ്റെ വീഡിയോയിൽ കുറച്ച് പേര് നൂബെന്ന് വിളിക്കുന്നുണ്ട്, ആരും എൻ്റെ വീഡിയോ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ എനിക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനൊരു thank you. പിന്നെ വേറൊരുത്തൻ, അവൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവനിഷ്ടപ്പെട്ടില്ലെങ്കിലോ. അപ്പോൾ അവനെനിക്കൊരു ലിങ്ക് അയച്ചു തന്ന്, ഷോർട്സ് എങ്ങനെയാണ് വൈറലാവണേന്നുള്ള ആരുടെയോ ഒരു വീഡിയോ. ഞാൻ ഇതുവരെ അവൻ്റെ ചാനൽ പോലും കണ്ടിട്ടില്ല ഗൈസ്. ആ അയച്ചു തന്ന ആളുടെ ചാനൽ പോലും കണ്ടിട്ടില്ല, എന്നാലും അവൻ അയച്ചു തന്നു ഗൈസ്. അപ്പോൾ ഇവിടെ കളി സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് നമുക്കിഷ്ടമുള്ള ഗണ്ണെടുക്കാം ഗൈസ്. അപ്പോൾ ഈ വന്ന സമയത്ത് ഞാൻ കണ്ടതാണ് ഗൈസ്, ഒരു പൂ ഇങ്ങനെ പൊങ്ങി വന്നു ഗൈസ്. അപ്പോൾ ഇതെനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്, ഒരു പൂ ഇങ്ങനെ പോയി നല്ല പൊക്കത്തിൽ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാനിവിടെ തോംസണാണ്. അപ്പോൾ ഇത് കുറേ സോംബികൾസ് തന്നെ ഗൈസ്. അപ്പോൾ ഈ റൂട്ടെന്ന് മുകളിൽ കാണിക്കുന്നുണ്ട് ഗൈസ്. എന്താണ് ഈ റൂട്ടെന്ന് മനസ്സിലായിട്ടില്ല ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സോംബികൾ റൂട്ടിനെ നശിപ്പിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു guys. Kill zombies to damage the root. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അത് എനിക്ക് ഹെൽത്ത് പോയിൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഹെൽത്ത് പോയിൻറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേ ഹെൽത്ത് പോയിൻറ്റ്സ് അല്ല വാങ്ങിച്ചേക്കുന്നത്, ഞാനിപ്പോൾ ആമോറേറ്റ് ആണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് സോംബികളെ വേഗം തീർക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇവിടെ എന്താ ഇതിനെ എന്താ നമ്മുടെ ജീവൻ കുറയാൻ പാടില്ല, എങ്ങനെയെങ്കിലാണ് ഗൈസ്, എനിക്കറിയത്തില്ല. അപ്പോൾ കുറേ നോക്കി എന്നിട്ടൊന്നും പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ പറ, എനിക്ക് മനസ്സിലായി, നമ്മൾ ഈ സോംബീനെ കൊല്ലും തോറും നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ജീവൻ കുറയും. അപ്പം നമ്മൾ ജയിക്കും ഗൈസ്. അതാണ് ചലഞ്ച്. അപ്പം നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കണ്ടേ. അപ്പോൾ കുറേ എനിമീസ് ഉണ്ട് ഗൈസ്. ഇപ്പോൾ കുറേ പ്രോ ആയിട്ടുള്ള എനിമീസ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ തീർന്നിട്ടുണ്ട് ഗൈസ്. ഒരു പ്രോ എനിമി അത് നല്ല സ്പീഡിലാണ് വന്നത്. അപ്പോൾ തന്നെ ഞാൻ തീർന്നിട്ടുണ്ട്. ഈ സോംബിയുടെക്കാളും നല്ല സ്പീഡിലാണ് വന്നത്. അപ്പോൾ നമുക്കൊരു 12 സെക്കൻഡിൽ ഇവിടെ വീണ്ടും റിവൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവൻ ട്രോജനൊക്കെ എടുത്താണ് കളിക്കുന്നത്. ട്രോജനൊക്കെ നല്ല പാടാണ് ഗൈസ്, കാര്യം പറയാം, നല്ല പാടാണ് ട്രോജൻ. അപ്പോൾ ഞാനിവിടെ റിവൈവ് ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ റിവൈവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കൊന്ന് ഗണ്ണ് മാറ്റണം. MP5 ഒന്നും എടുക്കാത്ത, അതേ സൂപ്പർ മെഡ് ഉണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ സൂപ്പർ മെഡ് ഒന്ന് എടുക്കണം കേട്ടോ ഗൈസ്. അതിന് മുമ്പ് MP5 1 എടുക്കട്ടെ. പക്ഷേ ഇതിന് അപ്ഗ്രേഡ് ചിപ്പ് ഞാൻ നോക്കിയിട്ട് കാണാനില്ല ഗൈസ്. എൻ്റെ ജീവൻ ഒരുമാതിരി ഒരു കുറച്ച് ചെയ്ത് ഈ സോംബീസ്. അല്ല ബോംബിട്ടതാണോ എന്ന് അറിയത്തില്ല ഈ സോംബികൾ. അപ്പോൾ അതേ ആ കുണ്ണച്ചി മോനാണ് ആ മത്തങ്ങ സാധനം. അപ്പോൾ ഞാനിവിടെ ആ ജുറ്റ്സു ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നത്ര സോംബീസിനെ അപ്പോൾ തന്നെ തീർക്കാൻ നോക്കി. പക്ഷേ ഉണ്ട റിലോഡാവാൻ പോയി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പാഞ്ഞു ഓടുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ തീരും. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എനിമീസിനെ തീർക്കും തോറും നമ്മുടെ ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ സൂപ്പർ മെഡ് അടിക്കുകയാണ്. നമ്മുടെ ടീംമേറ്റ്സ് നോക്കിക്കോളും. അപ്പോൾ അത് ഇങ്ങോട്ട് കയറി തന്നെ. അപ്പോൾ അവനെ ഞാൻ തീർക്കാൻ നോക്കി, തീർത്ത്. ഈ സോംബികളെ തീരുന്ന നല്ല ഇതാണ് ഗൈസ്. ഞാൻ വീണ്ടും എന്താ ആർമർ പെനിട്രേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മുടെ സോംബീസ് ഇവിടെ തീർന്നോളും. അപ്പോൾ ഈ സോംബീസ് ബോംബിടുന്നുണ്ട് ഗൈസ്. സോംബീസ് ബോംബിടുന്നു, എന്ത് കളയത്. അപ്പോൾ ഒരു അച്ചീവ്മെൻറ്റ് പോയിന്റിൽ ഒരു സോംബീസിൽ അത് കണ്ട ഈ ജുറ്റ്സു ഇട്ടാലും മതി ഗൈസ്, നല്ലോണമൊക്കെ അവൻ്റെ ജീവനൊക്കെ ശുരു എന്ന് പറഞ്ഞു പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ കൂടി നിൽക്കുന്നിടത്ത് വന്നിട്ട് ജുറ്റ്സു ഇട്ടാൽ വേഗം തീരും. അതെനിക്ക് മനസ്സിലായി ഇപ്പോൾ.
അപ്പോൾ ജുട്സു ഒന്ന് ആവട്ടെ ഗൈസ്, ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ജുട്സു ആയിട്ട് നമുക്ക് എന്താ ഈ എനിമീസ് കൂടി നിൽക്കുന്നിടത്തേക്ക് ഏറ്റവും അങ്ങനെ ഇവിടെ വിക്ടറി ആയിട്ടുണ്ട് ഗൈസ്. ആ വലിയ പ്ലാന്റ് നമ്മുടെ പീക്കിൽ നിന്ന് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിക്ടറി അടിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ ചുറ്റും സോംബീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വിക്ടറി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ കളിയാണ് ഗൈസ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണുള്ളത്. എന്താ ജുറ്റ്സു, അതായത് റസിങ്കനാണ് ഗൈസ് ജുറ്റ്സു. അപ്പോൾ അതെനിക്ക് ഇഷ്ടമാണ്. എന്നാലും അത്രയ്ക്ക് ജീവൻ എന്താ നമ്മളെ ലോൺ വോൾഫിലുള്ള വെപ്പൺ ചലഞ്ചിൽ കളിച്ചാൽ അത് ജുറ്റ്സു കുറയ്ക്കത്തില്ല. വേറൊരു ഗേൾ ക്യാരക്ടറുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു. എനിക്ക് ഈ ഗണ്ണൊക്കെ തന്നെ മതി. ഇതിൻ്റെ അകത്ത് നോക്കിയിട്ട് എനിക്ക് എന്ത് ചെയ്തിട്ട്, ഓ ഇതെന്താ, ആ സോംബികളൊക്കെ ഉണ്ട് ഗൈസ്, സോംബികളൊക്കെ ഉണ്ട്. അപ്ഗ്രേഡ് ചിപ്പ് ഉണ്ട് ഗൈസ്, 1000 രൂപ. എനിക്കെന്നെ ഭ്രാന്താണോ? അപ്പോൾ അതേ ആ കുണ്ണയാണ് എന്നെ ഏറ്റവും കൂടുതൽ അടിച്ചത് കൊന്നേക്കുന്നവൻ. അപ്പോൾ അവൻ്റെ ഫുൾ ഹെഡ് അടിച്ച് എന്നിട്ട് അവൻ തീരുന്നില്ല ഗൈസ്. ഇവനെന്തത്? ഇപ്പം ആകാശത്ത് നിന്ന് ആസ്ട്രോയിഡും വീഴുന്നുണ്ട് ഗൈസ്. ഇവൻ എൻ്റെ പുറകെ അവനെ ഞാൻ തീർത്തിട്ടുണ്ട് ഗൈസ്, അവനെ ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മത്തങ്ങ സോംബീസ് ഷീൽഡൊക്കെ വെച്ചു എൻ്റെ ഗൈസ്. അപ്പോൾ എന്നെ തൊട്ട് പുറകിൽ ഒരുത്തനുണ്ട്. അവൻ ജുട്സു ഒക്കെ കിട്ടുന്നുണ്ട്. ഊഫ്, ജുട്സുടെയൊക്കെ പവറ്. അപ്പോൾ പറ്റുന്നത്ര എനിമീസിനെ കില്ല് ചെയ്യും തോറും നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ടിൻ്റെ പവർ ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിലൊരു സോംബി ഉണ്ടായിരുന്നു ഗൈസ്. എൻ്റെ ജീവൻ്റെ അവസ്ഥ നോക്ക് നിങ്ങൾ. എൻ്റെ മോനെ, ഇതൊരുമാതിരി ജീവൻ കുറയ്ക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു ആന സോംബിയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. മത്തങ്ങ കൊടവയറൻ സോംബി. ഇതൊക്കെ എങ്ങനെയാണ് ഗൈസ്? ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു കില്ലൊക്കെ എടുത്തെന്ന് കാണിക്കുന്നത്, അല്ലാണ്ട് എടുത്ത് ആ കില്ല് പോലും കാണിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ആ കില്ല് എങ്ങനെ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല ഗൈസ്, സത്യം പറയാലോ. അപ്പോൾ ഞാനിവിടുന്ന് എനിമീസിനെയൊക്കെ അടിച്ച് തീർക്കുന്നുണ്ട്, പറ്റുന്ന അത്ര ഞാൻ തീർക്കുന്നുണ്ട് ഗൈസ്. കുറേ ആനപ്പക്രുവൊക്കെ ഉണ്ട് ഗൈസ്, കുറേ ആനപ്പക്രു സോംബീസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കളി കളിച്ചിട്ടുണ്ടോ ഗൈസ്? കളിച്ചവരൊക്കെ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് ഗൈസ്? കുഴപ്പമില്ല അല്ലേ? ഇത് ടീംമേറ്റിൻ്റെ ഒപ്പം നമുക്ക് കളിക്കാൻ പറ്റത്തില്ല ഗൈസ്, സോളോയാണിത്. ഇത് സോളോയെ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് സോളോയാണ് കളിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അതേ ഒരു മത്തങ്ങ ചെടിയും വന്ന് ഗൈസ്. ഇവിടെ ഒരു ചെടി വന്നിട്ട് ഈ ചെടീനെ നമുക്ക് കൊല്ലണം ഗൈസ്. ചെടീനെ കുറേ headshot അടിച്ചു. ഓ, ഈ ചെടി ഒരു സാധനം തുപ്പുന്നുണ്ട് ഗൈസ്. ആ തുപ്പലത്തിൽ നമുക്ക് നല്ല. അപ്പം ഞാൻ ഇവിടുന്ന് ആ റസിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന അത്രയും ബാക്കിയുള്ള എനിമീസിനെ തീർക്കാൻ നോക്കി, അതായത് സോംബീസിനെ. പിന്നെ പ്ലാന്റിൻ്റെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്, ഒരു 50 headshot വെച്ചിട്ട്. ഓ, എൻ്റെ തൊട്ട് പുറകിലൊരു വാക്കത്തിയും കൊണ്ടൊരു കുണ്ണ. അപ്പോൾ അവനിട്ട് നല്ല കൊടുത്ത് അവനെ തീർത്തിട്ടുണ്ട്. പിന്നെ ഒരു കോടാലിയും കൊണ്ട് വന്നവനും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ട്രീ കിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ മാറിപ്പോയി ഗൈസ്. അപ്പോൾ സോംബി വയറ് പൊട്ടിത്തെറിച്ച് ചത്ത് ഗൈസ്. സോംബി വയറ് അവൻ നാക്കും കൊണ്ട് അടിച്ചാൽ നമ്മുടെ ജീവൻ കുറയും ഗൈസ്. അപ്പോൾ അവൻ നാക്കും കൊണ്ട് നമ്മളെ അടിച്ച് നമ്മുടെ ജീവൻ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു സൂപ്പർ മെറ്റ് അടിച്ചില്ലെങ്കിൽ ഞാൻ മുഞ്ഞ വഴിയുണ്ട്. എൻ്റെ പുറകിൽ നിന്നൊന്ന് വെട്ടിക്കൊന്നു ഗൈസ് സോംബി. ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ പിന്നെ ഞാൻ നോക്കിയേനെ ഗൈസ്. അപ്പോൾ എൻ്റെ ടീംമേറ്റ് ഇവിടെ ഇങ്ങനെ നോക്കായി തുടങ്ങിയിട്ടുണ്ട്. കാർണിവോറസ് പ്ലാന്റ്, ഇതാണ് കാർണിവോറസ് പ്ലാന്റ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ജീവൻ ഏകദേശം പാതിയായിട്ടുള്ളൂ ഗൈസ്. അതിനെയാണ് നമ്മൾ കൊല്ലേണ്ടത്. അതിൻ്റെ ഒരു നാക്കിൻ്റെ ബലം കൊണ്ട് നമ്മൾ എന്തോരം പോയിന്നുണ്ടോ ഗൈസ്. അപ്പം ഞാൻ വന്ന് പെട്ട് ഗൈസ്. കറക്റ്റ് ആസ്ട്രോയിഡ് എൻ്റെ മുകളിൽ. എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് എന്ത് ചെയ്തിട്ട് അനങ്ങാൻ പറ്റുന്നില്ല. ഓ, ഇനി 18 സെക്കൻഡ് വീണ്ടും വെയിറ്റ് ചെയ്യണം. എൻ്റെ ടീംമേറ്റാണെങ്കിൽ ആ കാർണിവോറസ് പ്ലാന്റിന് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ നെറ്റ് പോയതാണ് ഗൈസ്. യെസ്, കാർണിവോറസ് പ്ലാന്റ് ഇവിടെ തീർന്നിട്ടുണ്ട് ഗൈസ്. ഇനി റൂട്ടിൻ്റെ പണി കൂടി നോക്കിയാൽ മതി. അവൻ ഫയർ ജുഡ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫയർ ജുഡ്സും കൊണ്ട് അങ്ങനെ എനിമീസൊന്നും തീർന്നില്ല കേട്ടോ. അതിനും ഭേദം റസിംഗൻ തന്നെയായിരുന്നു. അപ്പോൾ അതേ നിൽക്കണം എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു എനിമി. ഓ, അവൻ എന്താ ജുഡ്സും ഒക്കെ ഇട്ട് കയറി ചെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ തോംസൺ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഷീൽഡ് പിടിച്ചിരിക്കുന്ന കുണ്ണൊക്കെ ഇട്ട് കുറച്ച് കൊടുക്കാൻ നോക്കി. അവൻ തീർന്നിട്ടുണ്ട്. ഇനി എന്താ റൂട്ടിന് കുറച്ചും കൂടി ഉള്ളൂ. റൂട്ടിൻ്റെ പൊക്കം കുറഞ്ഞു കുറഞ്ഞു ഉണ്ട് ഗൈസ്. റൂട്ടിൻ്റെ പൊക്കം കുറഞ്ഞു കുറഞ്ഞു ഉണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി വേഗം തീർക്കാൻ നോക്കാം ഗൈസ്. കുറേ എന്താ തൊലിയൊക്കെ പൊങ്ങിയിരിക്കുന്ന സോമ്പികളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പം ഇനി കുറച്ചും കൂടി ഉള്ളൂ, കുറച്ചും കൂടി ജീവനുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം പരമാവധി വേഗം തീർക്കാൻ നോക്കാം ഗൈസ്. ഇതൊരു ലെങ്തി വീഡിയോ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. കാരണം ഇത് കുറച്ച് പാടാണ്. നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കളിക്കാൻ വഴിയുണ്ട് ഗൈസ്. കാരണം ഇത് 2-3 ദിവസമായി വന്നിട്ട് നല്ല രസമാണ് കളിക്കാൻ. പക്ഷേ കുറച്ച് കെയറി പോലെയാണ് ഗൈസ്. അതായത് നമ്മൾ ജയിക്കുകയോ ഇല്ലയോ, വേഗം തോക്കുവോ, അങ്ങനെയൊക്കെ ഒന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഗൈസ് ഇത്. അല്ലാണ്ട് വേറൊന്നുമില്ല. ഈ സോംബികൾ ഇത്രയും കൂടി വരുമ്പോൾ നമ്മളിപ്പോൾ തീരുമോ എന്നുള്ളൊരു ഒരു ടെൻഷൻ അത് മാത്രമേ ഉള്ളൂ. ആ ടെൻഷൻ ഇല്ലെങ്കിൽ മോനെ സെറ്റായിട്ട് കളിക്കാം. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയണം. അപ്പോൾ അവിടെ നിന്ന് നോക്കി, അപ്പോൾ സോംബികളൊക്കെ വന്നിട്ട് റസിങ്കിനിട്ടപ്പോൾ അറിയാണ്ട് അവിടെ തന്നെ നിന്ന് പോയി ഗൈസ്. ഡ്രാഗ് ആയില്ല. അപ്പോൾ റസിങ്കിൻ അവിടെ നിന്ന് വർക്കായി. എൻ്റെ പുറകിലൊക്കെ സോംബി വന്ന് വെട്ടുന്നുണ്ട് ഗൈസ്. ഈ വെട്ടുന്നവനാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവൻ കുറയ്ക്കുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന പൊണ്ണത്തടിയന്മാരാണ് ഗൈസ് ബോംബിടുന്ന സാധനങ്ങൾ. എന്ത് സാധനങ്ങളാണ് ഗൈസ് ഈ പൊണ്ണത്തടിയന്മാർ ബോംബെടുത്തെറിയുന്നത്. അവൻ്റെ വയറ്റിൽ നിന്നാന്ന് തോന്നുന്നു ബോംബ് തന്നെ. ഞാനിപ്പോൾ സേഫ് സോണിൻ്റെ അകത്ത് കയറി പോയല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ അടുത്ത കളിയും പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പ്ലാൻസ് ഏറ്റവും അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു ബൂയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത കളിയുണ്ട് ഗൈസ്. അടുത്ത കളി നമുക്കൊന്ന് കളിച്ച് നോക്കിയാലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ചൂസ് ക്യാരക്ടറിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാതി വെച്ച് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അത് ഫുള്ള് കാണിച്ചത് ഏറ്റവും വലിയൊരു വീഡിയോ ആയി പോകും ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ അത് വേണ്ട ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ പാതി വെച്ച് കാണിച്ചു തരാം. അതായത് ഇതും ബൂയ തന്നെയായിരിക്കും, നിങ്ങൾക്ക് പാതി വെച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ലാഗ് അടിക്കാതിരിക്കാനായിട്ട് ഞാൻ പരമാവധി നോക്കുന്നതായിരിക്കും. അപ്പോൾ ലാഗ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്, ഞാൻ പരമാവധി നോക്കിക്കോളാം. അപ്പോൾ കറക്റ്റ് എൻ്റെ പുറകിൽ ഇവരെങ്ങനെ എൻ്റെ പുറകിലൊന്ന്? ആ ഗൈസ്, ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പുറകിലും അപ്പുറത്തെ എൻഡിലാണ് ഗൈസ്. ഇത് നമ്മുടെ ബെർമൂഡയിലുള്ള ഏതൊരു ബ്രിഡ്ജാണ്. അപ്പോൾ ഈ രണ്ട് വശത്തുനിന്നും സോംബികൾക്കുള്ള എൻട്രൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊരു സ്ഥലം നോക്കണം. ഞാനിവിടെ അറ്റാക്ക് പവർ ഇൻക്രീസ്ഡ് ബൈ 20% അതെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ റസിങ്കിനൊന്നാവട്ടെ, എല്ലാ കുണ്ണങ്ങളെയും ഞാൻ നിരത്തി പിടിച്ച് തീർക്കുന്നതായിരിക്കും. അപ്പോൾ റസിങ്കിനായിട്ടുണ്ട് ഗൈസ്. ഇവനൊന്ന് തീർത്താർന്നെങ്കിൽ. അപ്പം എൻ്റെ ഈ കൂട്ടുകാരൻ കണ്ടാ 320 headshot കയറുന്നുണ്ട്. headshot അല്ലാതെ headshot പറയാനും പറ്റത്തില്ല. അയ്യോ, ആ ഭാഗ്യം, ഞാൻ കയറി ഞാനിവിടെ വെച്ചിട്ട് എലിമിനേറ്റ് ആയിന്ന്. ഞാൻ അപ്പോൾ താഴത്തേക്കായിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും ഗൈസ്. അപ്പോൾ എനിമികളൊക്കെ കൂടി റസിംഗൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്ക് എടുത്ത് ചാടിയാൽ മതി ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് റസിംഗനെ ഒന്ന് ഇട്ടിട്ട് നോക്കണം. ഇങ്ങനെ ഒന്ന് എനിമീസ് ഒന്ന് കൂടട്ടെ. എനിമീസ് കൂടുന്ന എടുത്ത് വെച്ചിട്ട് നമുക്ക് റസിംഗൻ ഇടുന്ന ഇടണം ഗൈസ്. ആ ഇതൊന്നും എനിക്ക് കാണാം. അപ്പോൾ ഫ്രണ്ടിലേക്ക് തന്നെ എനിമീസ് നമുക്ക് നോക്കാം. ദേടാ എൻ്റെ മോനെ, പക്ഷെ പാതി ജീവനെ കുറച്ചിട്ടുള്ളൂ. നന്നായിട്ടൊരു ഹോൾഡ് ഫോർ 59 സെക്കൻഡ്സ്. എൻ്റെ മോനെ ഒരു മിനിറ്റും കൂടിയും പിടിച്ചാ, ഒരു മിനിറ്റും കൂടിയും പിടിച്ചാൽ ഞങ്ങളിവിടെ വീണ്ടും പോയി ആയിരിക്കും. അപ്പോൾ ഇതായിരിക്കും ഗൈസ് അവസാനത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ റസിംഗനായിട്ടില്ല. ആ റസിംഗനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് എല്ലാവരും കൂടി നിൽക്കണ്. യാ ബേബേ. അപ്പോൾ ആസ്ട്രോയിഡൊക്കെ വീഴുന്നുണ്ട് മുകളിൽ. ആസ്ട്രോയിഡല്ല ഗൈസ്, ഈ സോംബികളിടുന്ന ബോംബാണത്. അപ്പോൾ ഈ ഷീൽഡ് പിടിച്ച് വന്നാൻ എനിക്ക് എന്ത് ചെയ്തിട്ട് വന്നാലും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഷീൽഡിനെ അവനും പൊട്ടിക്കാനും പറ്റുന്നില്ല. ആ ഷീൽഡ് പൊട്ടിച്ച് ഗൈസ്, ഷീൽഡ് പൊട്ടിച്ച്. അങ്ങനെ ഇനി 32 സെക്കൻഡ് ഉണ്ട് ഗൈസ്. ഇനി 32 സെക്കൻഡ് കൂടി പിടിച്ച് ഇവിടെ ബൂയാണ്. അപ്പോൾ ഇത് മേളിൽ നിന്ന് ഈ ബോംബ് വന്നത് എന്ത് കഷ്ടമാണ്. അപ്പോൾ റസിങ്കനിട്ട് പാതി വരുടെയും പുറകിലും വരാം നമുക്ക്. അപ്പോൾ സ്കിൽ ഡാമേജ് ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതെന്തത് എൻ്റെ എന്താ ഇറച്ചിയൊക്കെ പുറത്തോ, സോംബികളുടെ ഇറച്ചിയോ എന്താണ് ഗൈസ് ഇത്? ഗരാനി ഇത്തരം ഗ്രാഫിക്സ് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, നല്ല രസമുണ്ട്. അപ്പോൾ റസിങ്കൻ എന്നിട്ട് ആ കണ്ട ഗൈസ്, റസിങ്കൻ ഇടുന്ന കുറേ എനിമീസൊക്കെ തീരുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രസമായിട്ട് തീരുന്നുണ്ട്. അപ്പോൾ എനിമീസ് അവിടെ നിൽക്കണം ഒരു സെക്കൻഡ്. അങ്ങനെ ഇനി ഇവിടെ റൂട്ടിൻ്റെ ചുറ്റുമുള്ളതും കൂടി ഒന്ന് തീർത്താൽ മതി ഗൈസ്. ഇനി നമുക്ക് റൂട്ടിനെ കുറച്ചാൽ മതി. ഇനി നമുക്ക് വേഗം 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 റൂട്ടിനെ അങ്ങ് തീർക്കാൻ നോക്കാം. അപ്പോൾ ഈ ഷീൽഡ് ഇട്ട ഗുണങ്ങളിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കൊന്ന് താഴത്തേക്ക് ചാടേണ്ടി വരാം. കണ്ടാ ആ കൊടവയറൻ മണ്ണുണ്ണി ചത്ത് കഴിയുമ്പോൾ അവിടെ പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ബോംബ് പോലെ. കണ്ട കൊടവയറൻ മത്തുണ്ണി അവൻ്റെ വയറ്റിൽ നിന്നൊരു ഗ്യാസൊക്കെ വന്നി. എന്ത് സാധനമാണ് ഗൈസ് ഇതെന്താ? സ്കൈലർ അല്ല, സ്കൈലറല്ല, സോറി സോറി സോറി, ഫയർ ജുറ്റ്സ് ആയിരുന്നു ഗൈസ്. കണ്ടപ്പോൾ സ്കൈലറാന്ന് വിചാരിച്ചു പോയി. അപ്പോൾ ദേ ഇവിടെ നിൽക്കുന്നൊരു മണ്ടച്ചാരൻ മണ്ണുണ്ണി. അപ്പോൾ നമ്മുടെ ട്രീൻ്റെ പവർ നന്നായിട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോംബികൾ പാതി പേരെ ഞാൻ എന്താ ജുറ്റ്സ് ഇട്ട് തീർത്ത്. ഓ ഞാൻ വീണ്ടും അറിയാണ്ട് താഴത്തേക്ക് വന്നാണ്, അറിഞ്ഞുകൊണ്ട് ഞാൻ വന്ന് പെട്ടത് ഈ സോംബികളുടെ കൂട്ടിൻ്റെ അകത്ത്. എൻ്റെ അമ്മേ.
എൻ്റെ കയ്യിൽ ജുട്സും വന്നിട്ടില്ല. ജുട്സു ഒന്ന്, ജുട്സു ഒന്ന് നേരത്തെ പിടിച്ചങ്ങ് കയറി. പക്ഷെ കാര്യമുണ്ടായില്ല. പക്ഷെ ചാടാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ചാടേണ്ട വന്നില്ല. ഞാൻ അവിടെ നിന്ന് തന്നെ ഓടി വന്ന് പിന്നെ അതുപോലെ തിരിഞ്ഞ് നിന്നിട്ട് ഒന്നും നോക്കാണ്ട് അങ്ങ് നേരത്തെ പിടിച്ച് കുത്തി പിടിച്ച്. അപ്പോൾ ഈ വല്ല ഷീൽഡുള്ള തെണ്ടികളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ഈ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ജുട്സ് വിട്ടു. എല്ലാത്തിൻ്റെയും പുറകിൽ വീണ്ടും ഞാൻ വന്നു ഗൈസ്. ഇനി കുറച്ചും കൂടിയുള്ളൂ ഗൈസ്, കുറച്ചും കൂടി റൂട്ടിൻ്റെ ജീവൻ തീർന്ന ഇവിടെ എനിമീസ് തീർന്നു. അതിൻ്റെ ജുട്സ് ഒന്ന് വന്നോട്ടെ. അപ്പോൾ നല്ലോണം ജീവൻ കുറഞ്ഞ്. യെസ് ഗൈസ്, ഇവിടെ അവസാനത്തെ കളി ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. അല്ല ഇത്രയല്ല, അത് ഇതും കൂടി ഉണ്ട് ഗൈസ്, ഇതും കൂടി നിങ്ങൾ കണ്ടിട്ട് പോവാ. നല്ല രസമാണ്, നിങ്ങളിത് കാണണം ഗൈസ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞൊരു മത്തങ്ങ ഡെവിൽ ബച്ചർ. എൻ്റെ മോനെ, ഇവൻ ഇതെന്താ ഇവൻ കത്രികയും കൊണ്ട് വെട്ടുന്നു? ഇത് ചീറ്റിങ് ആണ്, ഇത് ചീറ്റിങ്. അവനെന്താ കത്രികം കൊണ്ട് വെട്ടുന്നത്? കത്രിക കൊണ്ടൊക്കെ അടിച്ച ചാവാത്തവനുണ്ടോ? അപ്പോൾ അവൻ എൻ്റെ പുറകെ തന്നെയാണ്, പേടിക്കണ്ട. അവൻ്റെ കത്തിയും കാലൊക്കെ എനിക്ക് കാണാം. എൻ്റെ പൊന്നു മോനെ, ഇത് ഞാനെന്ത് ചെയ്തിട്ടാ? ഞാൻ ഒരൊറ്റ പ്രാവശ്യം അവനെ വെടിവെച്ച്. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ സൂപ്പർമാൻ അടിക്കുകയാണ് ഗൈസ്. അവൻ കറങ്ങി വെട്ടുന്നു തെണ്ടി മോൻ. അപ്പോൾ ഇവിടെ ഞാൻ സ്കാർ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സ്കാറും കൂടെ അടിക്കാൻ നോക്കുന്നു. അവൻ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വരില്ലടാ കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മെഡിടിക്കും കേട്ടോ മര്യാദയ്ക്ക്. അപ്പം പരമാവധി കൊടുത്തു, എന്നാലും എൻ്റെ ജീവൻ അവൻ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്. ഇത് ദൂരത്ത് നിന്ന് അടിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ അവൻ കയ്യിലൊരു സാധനം വെക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ ആട്ടാ മോനെ മനം. ഓ, ഞാനിവിടെ വീണ്ടും മൂഞ്ചിട്ടുണ്ട്. അങ്ങനെ ഡിഫീറ്റ് ആയിപ്പോയി ഗൈസ്. ഇത് ജയിക്കാൻ പറ്റിയില്ല. Sorry sorry sorry. എൻ്റെ ടീംമേറ്റ് എല്ലാവരും ഒന്നിച്ചായിരുന്നു തീർന്ന്. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെയാണ് 120 കില്ലിൽ ഞാനാണ് ഫസ്റ്റ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതൊരു 13 മിനിറ്റുള്ള വീഡിയോ ആണ്, വേറൊന്നുമല്ല. അല്ല, ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് 14 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ guys. Thank you and bye.